ദാ. ആ, അപ്പോ ഗുഡ് നൈറ്റ്.
Good night.
ആ, വാതിലടച്ചോ.
കാര്യങ്ങൾ നേരെ ചൊവ്വയായില്ലെങ്കിലും നമ്മളിവിടം വരെ എത്തി. നിനക്കിപ്പോ എന്ത് തോന്നുന്നു?
ഒരു ഡ്രൈവ് പോവാൻ തോന്നുന്നു. മുരളേട്ടന്റെ ഓട്ടോയില് നല്ല രസമായിരിക്കില്ലേ? നല്ല നിലാവ്, മഞ്ഞ്, ഓട്ടോയില് നമ്മൾ രണ്ടുപേരും എങ്ങനെയുണ്ടാവും?
അസലായിരിക്കും. ഞാൻ ഉറക്കമിളഞ്ഞ് ഓട്ടോ ഓടിക്കുന്നു, നീ പുറകെ ഇരുന്ന് ഈ മഞ്ഞും നിലാവും ഒക്കെ കണ്ട് രസിക്കുന്നു.
എന്നാ പോയാലോ?
അത് പോയങ്ങ് പള്ളി പറഞ്ഞാ മതി. ഇപ്പൊ ഈ കൊച്ചുമുറിയിൽ ഒതുങ്ങിക്കഴിഞ്ഞാ മതി. ഇവിടുന്ന് നമ്മൾ പുതിയ ജീവിതം തുടങ്ങുക. എന്താ പോരെ?
മതിയേ.
ഇനി അവന്റെ കാര്യം കൂടെ ഒന്ന് ശരിയായ മതിയായിരുന്നു.
നന്ദന്റെ ഇല്ലേ? മുരളേട്ടൻ കാണിച്ച ഈ ചങ്കൂറ്റം നന്ദൻ കാണിച്ചാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
എടി, നമ്മുടെ അവസ്ഥയാണോ അവന്റേത്? നിന്നെ അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഇവിടെ ഭൂകമ്പവും പൊട്ടിത്തെറിയൊന്നും ഉണ്ടാവായിരുന്നത്.
അത് ശരിയാ.
ദേവികയെ കൊണ്ടുവന്നപ്പോ ഇവിടെ എന്തൊക്കെയായിരുന്നു പുകില്? ഇപ്പോഴും അത് അങ്ങനെ തന്നെ കിടക്കല്ലേ?
നന്ദനും ദേവികയും തമ്മിൽ ഒരുമിക്കുന്നത് ഈശ്വരന് പോലും ഇഷ്ടമല്ലെന്നാ തോന്നുന്നത്.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
ദേവികയെ വിളിച്ചോണ്ട് വന്നപ്പോ അന്ന് സിദ്ധാർത്ഥൻ സാറിന് അപകടമുണ്ടായി. അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ അന്ന് അതിനൊരു തീരുമാനം ഉണ്ടായേനെ. ഇപ്പോ എല്ലാം ശരിയായി വന്നതല്ലേ? ഇപ്പോഴും സാറിന് അപകടം സംഭവിച്ചു. ഇതിന്നൊക്കെ എന്താ മനസ്സിലാക്കേണ്ടേ? അവര് ഒരുമിക്കില്ലെന്ന് തന്നെയല്ലേ?
ഇതൊക്കെ മനഃപൂർവ്വം ആരും ചെയ്യുന്നതല്ലല്ലോ.
അത് തന്നെയാ ഞാൻ പറഞ്ഞത്. അവര് ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നില്ലെന്ന്. ഒന്നിച്ചു ചേരേണ്ടവരായിരുന്നെങ്കിൽ എന്ത് പ്രതിബന്ധം ഉണ്ടായാലും ഇതിനകം അവരൊരുമിച്ചേനെ.
നമ്മുടെ കാര്യം തന്നെ അതിനൊരു ഉദാഹരണമല്ലേ? അതിന്റെ രണ്ടിലൊന്ന് അറിയണമെങ്കിൽ മുരളിയേട്ടൻ കാണിച്ച ധൈര്യം Nandanam കാണിക്കണം.
ഞാൻ നിന്നെ വിളിക്കാൻ വരുമെന്ന് നിനക്ക് വിശ്വാസം ഉണ്ടായിരുന്നോ?
എന്നോട് അത്രയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ വരുമെന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. എന്തും നേരിടാൻ മനസ്സും തയ്യാറെടുത്തിരുന്നു. അതുകൊണ്ടാണല്ലോ ഞാൻ ഇറങ്ങി വന്നത്.
ഞാൻ വന്നില്ലായിരുന്നെങ്കിലോ?
വരും, എന്റെ മനസ്സങ്ങനെ പറഞ്ഞിരുന്നു. ഈ മനസ്സിന്റെ വിങ്ങല് എനിക്കല്ലാതെ മറ്റാർക്കാ മനസ്സിലാക്കാൻ കഴിയുക? പിരിയാനാവില്ലല്ലോ നമുക്ക്.